ഹലോ, അപ്പൊ നമ്മുടെ ചാനലിലെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ എന്താ വേറൊന്നുമല്ല, കുറച്ചൊരു സങ്കടം, ഒരു കുഞ്ഞു സങ്കടം പറയാനാട്ടോ. സങ്കടം എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയാ ശ്രദ്ധയില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണ്. അത് കറക്റ്റ് സമയത്ത് സംഭവിച്ചപ്പോ ആകെ ഇടങ്ങേറായി. തമ്പനയിൽ കണ്ട പോലെ തന്നെ ഇക്ക ഇക്കതാ ഇക്ക ദോശ ചുടാണ്. അപ്പൊ ഇതാ ഞാൻ ചമ്മന്തി ഒക്കെ ഇതാ റെഡിയാക്കിയിട്ട് കണ്ടോ, ചമ്മന്തി ആക്കുന്നു. ഇക്കതാ ദോശ ചുടുന്നു. പിന്നെ എന്താ വേറൊന്നുമല്ല കേട്ടോ, നമ്മൾ പൊതുവെ നമ്മുടെ ഈ ഏരിയ എന്ന് പറഞ്ഞാൽ നല്ല വെള്ളത്തിന് ബുദ്ധിമുട്ടാണ്. വേനൽക്കാലത്ത് നല്ല വെള്ളത്തിന് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ കിണർ നല്ലപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കുറച്ചേ വെള്ളമുള്ളൂ, കുറച്ച് ഏകദേശം ഒരു ദിവസം നാല് കുടം മാത്രമേ കിട്ടുന്നുള്ളൂ കേട്ടോ. അപ്പൊ അതും കൊണ്ട് നമ്മൾ അതും എടുക്കും, പിന്നെ അത്യാവശ്യം അവിടെ നിന്ന് പോയി കോരിയിട്ട് വരും. അങ്ങനെയൊക്കെയാണ് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരുന്നത്. പെരുന്നാളിന്റെ തലേ ദിവസമായിട്ട് നമുക്കൊരു മുട്ടം പണി കിട്ടി. ഒരു കാക്ക കൊണ്ടുവന്ന് എന്തോ ഒരു വേസ്റ്റ് കൊണ്ടുവന്നിട്ട്, നമ്മള് വാപ്പയാണെങ്കിലും എല്ലാവരും ആണെങ്കിലും ഇവിടെ വരുമ്പോ പറയുന്നുണ്ട് കിണറിൽ എന്തെങ്കിലും വലിയിട് വലിയിട് എന്ന് പറയുന്നുണ്ട്. ഞങ്ങള് എന്താ പറയാ, നമുക്ക് അതൊന്നും ശ്രദ്ധയില് പോയില്ല എന്ന് പറയാ, ശ്രദ്ധിക്കാൻ പറ്റിയില്ല. കാരണം നമുക്ക് ഹോസ്പിറ്റല് അത് ഇതെന്ന് പറഞ്ഞിട്ട് ഒരേ നടത്തല്ലേ. അപ്പൊ ഒരുപാട് കാര്യങ്ങളാണ് തലയില്, അതങ്ങോട്ട് വിട്ടുപോയി. അവസാനം എന്താ പറയാ, ഒരുപാട് പ്രയാസത്തിൽ നിൽക്കുമ്പോ തന്നെ പ്രശ്നത്തിലായി. വെള്ളത്തിന് നല്ല ബുദ്ധിമുട്ടായിട്ട് അവിടുന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് ഇടുപ്പ് ഡിസ്കിനൊക്കെ ചെറിയ പ്രശ്നമുണ്ട്, നല്ല കാല് വേദന, പിന്നെ നമ്മുടെ കാല് കുതിങ്കാല് വേദന, അതൊക്കെ ഉണ്ട്. അധിക സമയം എനിക്ക് ഒരിടത്ത് നിൽക്കാൻ പറ്റില്ല, അപ്പൊ കുതി വേദന നല്ല കൂടും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ വെള്ളം കോരല് ഒരു ടാസ്ക് ആണ്. എന്നാലും നമ്മൾ അത്യാവശ്യം എന്താ ആയിക്കോട്ടെ മേക്കായി അത്യാവശ്യം നമ്മള് ഫോൺ വീട്ടിട്ട് പോയി നോക്കിട്ടെ, ഇവിടുന്ന് കിട്ടും ഒരു നാല് കുടത്തോളം കിട്ടും. പിന്നെ ഏകദേശം ഞാൻ കുറച്ച് കുറച്ച് കോരി അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കുഴപ്പമില്ലാതെ പോകുമായിരുന്നു. അപ്പോഴാണ് കാക്ക എന്താണ് കോഴിയുടെ എന്തോ വേസ്റ്റ് ആണ് തോന്നുന്നു, കാക്ക കൊത്തിയിട്ട് പോകുമ്പോ ഇട്ടതാണ് സംഭവം. മൊത്തം വെള്ളം, മൊത്തം അലങ്കോലം. ആകെ കുറച്ചൊരു നാല് കുടം കിട്ടുന്നത് അതും ഇല്ലാതായി. നല്ല സ്മെല്ലും കാര്യങ്ങളായിട്ട് ഒരേ പെരുന്നാളുടെ തലേ ദിവസമായിരുന്നു. നല്ല ഇടങ്ങേറായിരുന്നു കേട്ടോ, നല്ല ഇടങ്ങേറിലായിരുന്നു. പിന്നെ ഇക്കെന്നെ ശ്രമിച്ച് ബക്കറ്റ് കൊണ്ട് ബക്കറ്റ് മുങ്ങാനും മുങ്ങിയിട്ട് അത് എടുക്കാനും പറ്റില്ല, അത്രമാത്രം വെള്ളവും ഇല്ല. പിന്നെ എന്നിട്ട് ഇക്കെന്നെ എങ്ങനെയൊക്കെയോ ശ്രമിച്ച് ഇക്ക ഞാനും കൂടെ ശ്രമിച്ച് ആ വേസ്റ്റൊക്കെ അങ്ങോട്ട് മാറ്റി. പിന്നെ കിണറ് കഴുകുക എന്ന് പറഞ്ഞാൽ ഈ അടുത്തായിട്ട് ഒരു ഏകദേശം ഒരു മാസമായിട്ടുള്ളൂ എന്താണ് വാപ്പ ആയിരത്തഞ്ഞൂറ് രൂപയോളം ചെലവാക്കിയിട്ട് പാവം കിണർ കഴുകിയിട്ടേ ഉള്ളൂ. വെള്ളം കുറവാണ് പറഞ്ഞപ്പോൾ ചളിയൊക്കെ കോരിയിട്ടേ ഉള്ളൂ. ഇനി ഒരാളെ വിളിക്കുക പറഞ്ഞാൽ ഇനിയും ഒരു ആയിരത്തഞ്ഞൂറ് രൂപ വെറുതെ ഇതാക്കണ്ടേ എന്ന് പറഞ്ഞ് ഇക്ക ഇക്കയും ഞാനും പാടെ തന്നെ ആ വേസ്റ്റും ഒക്കെ അങ്ങോട്ട് പതുക്കെ എടുത്ത് അതിലുള്ള വെള്ളം അതൊന്നും വീഡിയോ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അപ്പോൾ മാനസികമായി അത്രയും വിഷമത്തിലിരിക്കുകയായിരുന്നു.
ഫോൺ എടുക്കാൻ പോലും തോന്നിയില്ല. അതാണ് നിങ്ങൾ തോന്നിയിട്ടുണ്ടാവും ഷോർട്ടും ഒക്കെ കുറവാണ്, വീഡിയോസ് ആണെങ്കിലും ഷോർട്ടാണെങ്കിലും എല്ലാം കുറവാണ്. ഒരേ ടെൻഷനിലായിരുന്നു. വെള്ളം എന്ന് പറഞ്ഞാൽ വെള്ളം കോരുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ശരീരത്തിന്, കാലുവേദന, മുട്ടുവേദന, അങ്ങനെ ഓരോന്ന് വരും. അപ്പൊ വെള്ളം കോരാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഇതിന്ന് കിട്ടുന്ന കുറച്ച് വെള്ളം ഒക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് ഇങ്ങനൊരു ചതി പറ്റുന്നത്. അപ്പൊ ആകെ അങ്ങോട്ട് ഷോക്കായി, ടെൻഷനായി, എനിക്ക് ബി പി കയറി വിഷമായി, അങ്ങനെ ആകെ ടെൻഷനായി. പിന്നൊക്കെ എൻ്റെ വിഷമമൊക്കെ കണ്ട് നീ വെറുതെ ടെൻഷൻ അടിക്കണ്ട, നമുക്ക് രണ്ടാൾക്കും കൂടെ തന്നെ ശരിയാക്കാന്ന് പറഞ്ഞ് എല്ലാം അങ്ങോട്ട് വൃത്തിയാക്കി. വെള്ളമൊക്കെ കോരി കോരി കുറച്ച് അടക്കം കോരി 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 കുറച്ച് തുള്ളി തുള്ളി എടുത്തെടുത്തെടുത്തെടുത്ത് കളഞ്ഞ് അങ്ങനെ ക്ലീനാക്കി. അപ്പോൾ എന്നിട്ട് നമ്മൾ വെള്ളം എടുക്കാൻ തുടങ്ങിയിട്ടില്ല. അതിനുശേഷം വന്ന വെള്ളമൊക്കെ അടിച്ചുകൊണ്ടേ ഇരിക്കണ്. അപ്പോൾ ആകെ ഇടങ്ങേറാണ് വെള്ളത്തില്. മൂന്ന് നാല് ദിവസമായി നമ്മൾ പെരുന്നാളിലെ വ്ലോഗ് കണ്ടില്ലേ, അവിടെയായിരുന്നു. അതുപോലെ മൂന്ന് നാല് ദിവസമായി കൈ കടഞ്ഞുട്ടോ. അപ്പൊ ഇക്ക വേഗം പോയിട്ട് എന്താ പറയാ, ആ സ്റ്റാൻഡ് ഞങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പണ്ട് നമുക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, അന്നത്തെ സ്റ്റാൻഡുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് പൊട്ടിയതിലെ രണ്ട് സ്റ്റാൻഡിലെ പാർട്സുകൾ എടുത്ത് ഞാൻ ഷോർട്ട് വീഡിയോ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഞാൻ ഇടുന്നുണ്ട്. അതും കൊണ്ട് ഇക്ക എനിക്ക് കമ്പിയൊക്കെ കെട്ടിയിട്ട് ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പൊ അതിൽ വെച്ചു. കൈ നല്ല കടയാണ് ഫോൺ ഇങ്ങനെ പിടിക്കുമ്പോ. അപ്പോ ഒരാഴ്ച ആയിട്ട് ഞാൻ നല്ല ഇടങ്ങേറിലാണ്. തുണികള തിരുമ്പലൊക്കെ വീട്ടിൽ പോയിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ എത്ര അഡ്ജസ്റ്റ് ചെയ്താലും വെള്ളമില്ലാതെ വല്ലതും നടക്കുമോ? ഒന്നും നടക്കില്ല. അപ്പം അല്ല, എനിക്ക് ആകെ കൂടെ വിഷമായത് അതിന്ന് കുറച്ച് വെള്ളം കിട്ടിയിട്ടാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോണു. അതും കൂടെ എങ്ങനെ, അത് നമ്മുടെ അശ്രദ്ധ കൊണ്ടാണ്. എന്നിട്ട് ഞാൻ കാക്കനെ കുറെ പ്രാഗി, കാക്കനെ ഞാൻ കുറെ പ്രാഗി. കാക്കയ്ക്ക് കൂടെ എന്നെ ഇഷ്ടമല്ല, കാക്കയ്ക്ക് കാക്കയ്ക്ക് കൂടെ എന്നെ വഴിയെടുക്കണമെന്ന് പറഞ്ഞ് കുറെ ഞാൻ പ്രാഗി. പക്ഷെ ഞങ്ങളുടെ അശ്രദ്ധ കൊണ്ടാണ് വലയും ഒന്നും ഇടാതെ അങ്ങനെയിട്ട് ഞങ്ങൾക്ക് ശ്രദ്ധിച്ചില്ല. എന്താ പറയാ, അതൊന്നും ശ്രദ്ധിക്കാനുള്ളൊരു ഇതില്ല. അങ്ങനെ വിട്ടപ്പോ മുട്ടം പണി കിട്ടി. അതും എന്താ പറയാ, പ്രയാസത്തിൽ നിൽക്കുമ്പോ തന്നെ പണി കിട്ടും. നല്ല വെള്ളമുള്ള സമയത്താണെങ്കിൽ നമ്മ വേഗം വെള്ളത്തിൽ കാണും, നമുക്ക് അതിനെ എടുക്കുക കളയുക അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ ഇത് വെള്ളം തീരെയില്ല, ബക്കറ്റ് മുങ്ങുന്നില്ല. എന്നിട്ടും രണ്ടാളും കൂടെ പെരുന്നാളുടെ തലേ ദിവസം തകർപ്പനായിട്ട് നിൽക്കുകയായിരുന്നു. ആ വെള്ളം എന്താ പറയാ, വേസ്റ്റും വെള്ളവും കിടക്കുന്നത് ഊറ്റി ഊറ്റി ഊറ്റിട്ട് കുറച്ചാണെങ്കിലും അങ്ങോട്ട് എടുത്ത് കളഞ്ഞ് ഞങ്ങൾ തന്നെ കിണർ കഴുകിന്ന് പറയാം, മുകളിൽ നിന്ന് കിണർ കഴുകിന്ന് പറയാം. അങ്ങനെ മുകളിൽ നിന്ന് വെള്ളമൊക്കെ ഒഴിച്ച് പിന്നെ ബ്ലീച്ചിങ് പൗഡർ ഇട്ട് അങ്ങനെ എല്ലാം അങ്ങോട്ട് ക്ലീൻ ആക്കി. എന്നിട്ട് നമ്മളിത് ആ വെള്ളം എടുക്കാൻ തുടങ്ങിയിട്ടില്ല. ഒരു മനസ്സിലൊരു എന്തോ പോലെ പിടിക്കാത്ത പോലെ വെള്ളം എടുക്കാൻ തുടങ്ങിയിട്ടില്ല. ഇപ്പൊ കിട്ടുന്ന വെള്ളവും മൊത്തം അങ്ങോട്ട് അടിച്ചങ്ങോട്ട് കളയാണ്. അപ്പൊ അതൊക്കെയാണ് ഞാൻ ഇന്നലെ പെരുന്നാൾ വ്ലോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വല്ലാത്തൊരു വിഷമം ഉണ്ടായി വെള്ളം കോരുമ്പോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ടായി. എന്താ പറയാ, കഷ്ടകാലം വരുമ്പോ നിങ്ങളുടെ അവിടെയൊക്കെ കേട്ടിട്ടുണ്ടോ, കഷ്ടകാലം വരുമ്പോൾ അരഞ്ഞാ ചാടും പാമ്പാവും എന്ന് ഒരു ഡയലോഗ്, അതല്ലെങ്കിൽ ഒരു ഇത് എൻ്റെ ഉമ്മാൻ്റെ ഉമ്മയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതേപോലത്തെ അവസ്ഥയാണ്. എല്ലാം കൊണ്ടും പ്രയാസത്തിൽ നിൽക്കുമ്പോ കാക്ക പോലും പണി തന്നു. അപ്പോ കിണറ് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. കിണറ് ചെറിയ നിങ്ങൾ കണ്ടിട്ടൊക്കെ ഉണ്ടാവും, ചെറിയ കിണറ് വെള്ളമൊന്നും തീരല്ല, കാണിച്ചു തരാം. പിന്നെ എൻ്റെ ഇവിടുത്തെ അവസ്ഥയും കാണിച്ചു തരാം. ഇന്നിപ്പോ രാവിലെ എണീച്ച് തീരെ വെള്ളമില്ല. എന്തെന്ന് വെച്ചാ വെള്ളം അടുപ്പിച്ച് എല്ലാ ആവശ്യത്തിനും നമ്മൾ പുറത്ത്, പിന്നെ അവിടെ പഞ്ചായത്ത് കിണർ എന്ന് പറഞ്ഞാൽ നല്ല താന്നിരിക്കണം വെള്ളം, അതിലും ഇല്ല. ഈ ഏരിയ പൊതുവെ വെള്ളത്തിന് നല്ല ബുദ്ധിമുട്ടാണ്, അതും നല്ല താന്നിക്കണ്. അപ്പൊ അതിന്ന് അങ്ങോട്ട് കോരി ഇവിടെ കൊണ്ടുവന്ന് അപ്പൊ ആവുമ്പോഴേക്കും ഇടുപ്പ് സെറ്റായി പണി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് തീരെ വയ്യ. അപ്പോ രാവിലെ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചിട്ട് വീട്ടിലോട്ട് പോവാൻ നിക്കണ്. കാരണം ഇന്നിപ്പോ എനിക്ക് പറ്റില്ല വെള്ളം. ഇക്കാക്കും ഇക്ക നല്ല പോലെ ആണെങ്കിൽ എനിക്ക് ടെൻഷനില്ല, ഇക്ക എന്തെങ്കിലും വെള്ളം കോരിത്തരും പറയാം. ഇക്കാക്കും പറ്റില്ല. അപ്പൊ ഇന്ന് എനിക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാനേ പറ്റില്ല. അപ്പൊ ഇതാ വീഡിയോ എടുത്ത് അങ്ങോട്ട് നിങ്ങളുടെ അടുത്തും കൂടെ എന്റെ സങ്കടം ഒന്ന് പറഞ്ഞിട്ട് വീട്ടിലോട്ട് പോവാന്ന് പറഞ്ഞിട്ട് നിക്കാണ്. നല്ല ഇടുപ്പിന് നല്ല വേദനയായിരിക്കണേ. ഇപ്പൊ തന്നെ ഈ വീഡിയോ എടുക്കുമ്പോ തന്നെ കാല് നല്ല കുതി കുതി കാലില്ലേ, നല്ല വേദനിക്കല്, സഹിക്കാൻ വയ്യ. ഇക്ക ഡോക്ടറെ കാണാൻ പോവാ എന്നൊക്കെ പറയുന്നുണ്ട്. ഒരിക്കൽ നമ്മള് അത് മുമ്പാണ് കേട്ടോ, വർഷങ്ങൾക്ക് മുമ്പാണ് എം ആർ ഐ വരെ ചെയ്തപ്പോ പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മുടെ നട്ടെല്ലിൽ നിന്ന് കാലിലോട്ട് വരുന്ന ഞരമ്പില് ചെറിയൊരു നീർക്കെട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ വേദനയൊക്കെ കൂടി പിന്നെ ആശുപത്രി ഒന്നും പോയിട്ടില്ല. അപ്പൊ ഇക്ക ആശുപത്രി പോവാ പറയണേ. അപ്പൊ ഞാൻ പറയാ ഇനിയിപ്പോ ഞാൻ എനിക്ക് ആശുപത്രി പോയി ഇനിയിപ്പോ എന്റെയും കൂടെ എന്തെങ്കിലുമൊക്കെ ആണെന്ന് പറഞ്ഞാ പിന്നെ അതാവും, കുഴപ്പമില്ല, വെള്ളം കോരലൊക്കെ ഒന്ന് നിന്നാ എനിക്ക് മാറും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ കിണറ്. അപ്പൊ ദാ ഇവിടെ അവസ്ഥ ഇതാണ് കേട്ടോ, കണ്ടോ, വെള്ളങ്ങളില്ല, എവിടെ എവിടെയും വെള്ളമില്ല. പടച്ചോനെ, എന്താ എന്തായാലും വെള്ളമില്ലാണ്ട് നമ്മൾ എന്ത് ചെയ്യാനോ, ഒന്നും ചെയ്യാൻ പറ്റില്ലതാ കേട്ടോ. എല്ലാം എല്ലാം കഴിഞ്ഞിക്കണ്. ഇതാ ഇതാണ് ആകെ കുറച്ച് വെള്ളമുള്ളത്. എവിടെയും വെള്ളമല്ല. ഡ്രമ്മിന്റെ അവസ്ഥ പിന്നെ ഇതാണിതാ കണ്ടോ, വെള്ളം തീരല്ല. ഇന്നിപ്പോ കോരുകന്ന് പറഞ്ഞാ എനിക്കാണെങ്കിൽ തീരെ വയ്യ, നല്ല ഇടുപ്പിനും കാലിലും വേദന. അപ്പൊ ഇന്നിപ്പോ വെള്ളം കൂടെ കോരിയാല് ആകെ അങ്ങോട്ട് ഇടങ്ങേറാവും. പാവ കുഞ്ഞുട്ടോ, കുഞ്ഞ് ഇന്നലെ എന്നെ സഹായിച്ചു. എൻ്റെ സങ്കടം കണ്ട് കാല് വേദനിക്കണം ഉമ്മാക്കുന്ന് കേട്ടിട്ട് എന്നെ കുറച്ച് സഹായിച്ച്. കിണർ കാണിച്ചു തരാം കേട്ടോ. കിണർ വരുന്ന വെള്ളമൊക്കെ ഒഴിച്ചൊഴിച്ച് കളയാണ്. ഇപ്പൊ വല വാങ്ങിയിട്ടില്ല. അപ്പൊ നമ്മൾ തൽക്കാലം ഒരു പുതപ്പിട്ട് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. വല വാങ്ങിക്കണം, ഇന്ന് വാങ്ങിക്കണം. എടുക്ക് സത്തെ. ഇപ്പൊ തൽക്കാലം നമ്മുടെ ഒരു പുതപ്പിട്ട് അഡ്ജസ്റ്റ് ചെയ്ത കാരണം ഇനിയും എന്തെങ്കിലും കൊണ്ടിട്ടാലോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇതോ കണ്ടോ, ഇന്ന് കിണർ മൂട്ടിലുള്ളൂ, എന്നെ കാണുന്നു.
കണ്ടോ, മൂട്ടിൽ കുറച്ച് വെള്ളമേ ഉള്ളൂ. വലിയ വലുതായിട്ട് ആഴമൊന്നുമില്ല കേട്ടോ. ഒരു എത്ര ഏഴര കോലോ അങ്ങനെ ഉള്ളൂ കിണർ. വലുതായിട്ട് ആഴമൊന്നുമില്ല. അപ്പോൾ എന്നാലും ഒരു നാല് കുടം വെച്ച് നമുക്ക് കിട്ടിയിരുന്നതാണ്. പക്ഷെ അത് ഇങ്ങനെയായപ്പോൾ ആകെ വിഷമായി. അപ്പോൾ ഇതാണ് കിണറിൻ്റെ അവസ്ഥ. ഇനി ഒരുപാട് കാണിച്ച് എൻ്റെ ഫോൺ അതിൻ്റെ ഉള്ളിലും പോയാലേ പണി കിട്ടും. പൊന്നിസേ പൊന്നിസേ ഇതൊന്ന് മൂടി വെച്ചോ മോനെ, മൂടി വെക്ക്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ. ഇന്നിപ്പോൾ കാലാവസ്ഥ ഉണ്ടോ? സമയം ഏകദേശം ഒമ്പതരയൊക്കെ ആയി. കാലാവസ്ഥ ഒരു മഴ പോലെയൊക്കെ ഉണ്ട്. രണ്ട് മഴ പെയ്താൽ കിണർ കുറച്ച് വെള്ളം കിട്ടും. നമ്മുടെ പഞ്ചായത്ത് കിണറിലും കുറച്ച് വെള്ളമാവും. അപ്പോൾ ഇക്കതാ രാവിലെ എണീച്ച് നല്ല ചൂടാണെന്ന് പറഞ്ഞിട്ട് ഇതുണ്ടോ ഫാനൊക്കെ ഇട്ട് വെളിയിൽ പുറത്തിരിക്കുകയാണ്. നല്ല ചൂടാണെന്ന് പറഞ്ഞു. കുട്ടീസൊക്കെ ഇപ്പം എണിച്ചിട്ടേ ഉള്ളൂ. ഇതാ സ്കൂളൊന്നും ഇല്ലല്ലോ, ഏ എണിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അത്രയൊക്കെയാണുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാൻ മിലിഞ്ഞാന്ന് എന്താണ് പെരുന്നാൾ വ്ലോഗ് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏ വിഷമമുണ്ട് പറയണമെന്ന്. ഇതന്നെ കേട്ടോ, ഇത് വല്ലാത്തൊരു വിഷമം, എന്നെ സംബന്ധിച്ചിട്ട് വല്ലാത്ത വിഷമം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നിലവിലെ വിശേഷങ്ങൾ. വെള്ളമില്ലാത്ത ഇടങ്ങേറിലാണ് കേട്ടോ ഇവിടെ. ഹോ, പറഞ്ഞറിയിക്കണ്ടല്ലോ, വെള്ളമില്ലെങ്കിൽ പിന്നെ എന്താ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ. പക്ഷെ എന്ത് ചെയ്യാം, നമ്മൾ മാത്രമല്ല, ഈ ഏരിയയിലുള്ള എല്ലാവരും ഇതേപോലെ തന്നെയാണ്. നമുക്ക് മാത്രമൊന്നുമല്ല. പൈപ്പ് കണക്ഷൻ ഉണ്ടെങ്കിൽ കൂടെ കുഴപ്പമില്ല. പക്ഷെ ഇത് കേലി ഒന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ പൈപ്പ് കണക്ഷനൊന്നും കിട്ടില്ല. പിന്നെ പൈപ്പിലും അങ്ങനെ റെയറായിട്ടേ വെള്ളം വരുള്ളൂ, സ്ഥിരമായിട്ടൊന്നും അങ്ങനെ വെള്ളം വരില്ല വേനൽക്കാലം ആയാൽ. അതൊക്കെയാണ് കാര്യങ്ങൾ. നമ്മുടെ വെള്ളമല്ല, ഇനിയിപ്പോൾ അത്യാവശ്യം ബാത്റൂമിൽ വേണ്ട വെള്ളങ്ങൾ പഞ്ചായത്ത് കിണറ്റിൽ നിന്നൊന്ന് കോരണം. അതിനുശേഷം വീട്ടിലോട്ട് പോവുകയാണ്. തിരുമ്പലും ഒന്നും തന്നെ ഇവിടെ നടക്കില്ല. എനിക്ക് വയ്യ, തീരെ വയ്യ. എന്ന് ഇന്നും കൂടെ വെള്ളത്തിൽ കോരിയാ ഞാൻ കിടപ്പിലാവും. ഇനിയിപ്പോൾ നാളെ ഹോസ്പിറ്റലിൽ പോകണം ഇക്കാക്ക്. അതിനുശേഷം എന്താ പറയുക, എറണാകുളത്ത് റേഡിയേഷൻ കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞു, നമുക്ക് ചെക്കപ്പിന് പോകണം. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ കൂടെ കിടപ്പിലായാൽ പിന്നെ ഒന്നും തന്നെ നടക്കില്ല. അപ്പോൾ അത്രയ്ക്കുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനലിൽ അടുത്തൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും Bye bye, good night.
എല്ലാവർക്കും bye bye.